കല്ലൂർ കാവല്ലൂർ തട്ടിൽ പഴുങ്കാരൻ അന്തോണി ഭാര്യ ട്രീസയുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളുമായി കുടുംബം.
ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ വരുന്ന രോഗികൾക്കായി 10 വീൽ ചെയറുകളും 10 വോക്കറുകളും കുടുംബം സൗജന്യമായി വിതരണം ചെയ്തു. ഒല്ലൂർ പുനർജീവൻ ആശ്രമത്തിലേക്ക് സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററും സൗജന്യ കൺസൾട്ടേഷൻ സെന്ററും ഈ വർഷത്തെ ഓർമ്മ ദിനത്തിൽ നൽകി. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആശ്രയ ട്രസ്റ്റ് ക്യാൻസർ സെന്ററിലേക്ക് പഴൂങ്കാരൻ ട്രസ്റ്റിൽ നിന്നും നൽകിയ ധനസഹായം സ്പീക്കർ എ.എൻ. ഷംസീർ മനു പഴുങ്കാരനിൽ നിന്നും ഏറ്റുവാങ്ങി. വീൽ ചെയറുകളുടെ വിതരണോദ്ഘാടനം ജെറുസലേം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡേവിസ് പട്ടത്ത് നിർവഹിച്ചു. വാക്കറുകളുടെ വിതരണോദ്ഘാടനം ചാലക്കുടി എംഎൽഎ ടി.ജി. സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ചടങ്ങിൽ തട്ടിൽ പഴൂങ്കാരൻ അന്തോണി അധ്യക്ഷനായി.
എണ്ണിയാ തീരാത്ത മേഖലകളിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബമാണ്, ഒരു വിളക്കാണ് ഈ ദേശത്തിന്റെ ഈ കുടുംബം. യഥാർത്ഥത്തിൽ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, ഈ അമ്മയുടെ അഞ്ചാം ചരമവാർഷികത്തിലായിരിക്കുമ്പോൾ ഓരോ ചരമവാർഷികത്തിലും യഥാർത്ഥത്തിൽ നമ്മൾ കരുണ ചെയ്തിട്ട് അവർ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, പ്രവർത്തിക്കും. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ സ്വർഗത്തിലിരുന്ന്
ജീവകാരുണ്യ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് സ്വന്തം സൗകര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം. എന്താ ഞാൻ പറഞ്ഞത്? എനിക്ക് എൻ്റെ ഒരു കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, അത് ഈ ലോകത്തിൽ ഒരാൾക്കും കിട്ടില്ല.
പ്രിയപ്പെട്ട സുഹൃത്ത് മനുവിന്റെ അമ്മ ട്രസി ചേച്ചിയുടെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹോദരങ്ങൾക്ക് വീൽ ചെയറും അതുപോലെ വാക്കറും അതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ഇന്നിവിടെ നടക്കുക.
ഇപ്പൊ ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ആ സ്ഥാപനം ഇതുപോലെ തന്നെ പ്രത്യേകതയുള്ള ഒരു സ്ഥാപനമാണ്. അത് 41 പേരുടെ സ്ഥാപനം. അതായത് ഇതുപോലെ തന്നെ കൈകാലുകൾക്ക്, മനസ്സിന്, ശരീരത്തിന്, അതുപോലെ അനാഥര്, ഇങ്ങനെയുള്ള ഒരു 41 പേരുടെ സ്ഥാപനമാണ് അത്.
ആയിട്ടുള്ള നമ്മുടെ ബന്ധുജനങ്ങൾക്ക് ശക്തി പകരാൻ ഈ അവസരം ഉപയോഗിച്ച ഈ കുടുംബത്തിനും എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും അദ്ദേഹത്തിന്റെ ഈ എന്താ പറയുക, ഇതൊന്നും ആരും കാണിക്കാനോ ഒന്നിനു വേണ്ടി ചെയ്യുന്നതല്ല. ഇതൊന്നും ആളുകൾ അറിയുന്നുണ്ടാവില്ല ചിലപ്പോൾ. ഒരു പക്ഷേ ഞാൻ പറയും, മനു ചെയ്യുന്നത് ആളുകൾ അറിയട്ടെ, അപ്പോഴല്ലേ കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് വരുള്ളൂ സഹായിക്കാനായിട്ട്. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് അതൊക്കെ ഒരു പ്രചോദനമല്ലേ ഇങ്ങനെയുള്ള ആളുകൾ രംഗത്തേക്ക് വരുന്നത്.
അപ്പൊ ആ ചെറുപ്പം മുതലേ അവൻ ഓരോന്ന് മേടിച്ചു കൊടുത്ത് പഠിച്ചു. അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കാണിച്ചത് ഇത്തിരി ഈണായി ആവോ എന്ന് കണക്കൂട്ടി. കാരണം ആര് വന്നാലും വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പൊ അത് ഇത്ര വരെ എത്തി. അത് നമുക്കും ദൈവത്തിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും നന്ദി വന്നു. അപ്പൊ അതുപോലെ അവ ഇനിയും കാര്യങ്ങൾ ചെയ്തോട്ടെ. ആ നല്ല മനസ്സ് ചെറുപ്പത്തിൽ വന്ന് പെട്ടതാ.
താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലം ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിൽ ഒരു നന്മ.
പുനർജീവൻ ആശ്രമം ഡയറക്ടർ ബ്രദർ മാത്യൂസ് ചുങ്കത്ത് മുഖ്യാതിഥിയായി. ഫാദർ പൗലോസ് പഴൂങ്കാരൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് AG Rajesh, Anthikad block panchayat അംഗം PC Najeeb, Rajesh Bharatha, Manu Pazhoonkaran, Albert Pazhoonkaran എന്നിവർ പ്രസംഗിച്ചു. ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ ബലിയിൽ ഫാദർ ടൈറ്റസ് പാലത്തിങ്കൽ, ഫാദർ ജോസഫ് നെരേപ്പറമ്പിൽ എന്നിവർ കാർമ്മികരായിരുന്നു. മുൻ വർഷങ്ങളിലും മാതാവിന്റെ ഓർമ്മ ദിനത്തിൽ നിരവധി കാരുണ്യ പ്രവർത്തികൾക്ക് തട്ടിൽ പഴൂങ്കാരൻ കുടുംബം നേതൃത്വം നൽകിയിരുന്നു.